അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പായിപ്ര പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടിളവയ്പ് ചടങ്ങ് നടത്തി. Mathew Kuzhalnadan M L A കട്ടിളവയ്പ് നിർവഹിച്ചു. പായിപ്ര പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടിളവയ്പ് ചടങ്ങ് നടത്തി. തേരാപ്പാറയിൽ താമസിക്കുന്ന ഹരിതകർമ്മ സേനാംഗമായ സരിതയും ഭർത്താവ് ബിജുവും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന നാലംഗ കുടുംബത്തിനാണ് വീട് നിർമ്മിക്കാൻ സഹായഹസ്തവുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പ്രദേശവാസിയും എത്തിയത്. ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ കഴിയുകയായിരുന്ന സരിതയുടെയും കുടുംബത്തിന്റെയും അടച്ചുറപ്പുള്ള വീട് എന്ന ദീർഘനാളായുള്ള ആഗ്രഹമാണ് സഫലമാകാനൊരുങ്ങുന്നത്. പത്താം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികൾക്കൊപ്പം ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ താമസിക്കുന്ന സരിതയുടെയും കുടുംബത്തിന്റെയും ദുരിതപൂർണമായ ജീവിതം കണ്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കിയാണ് സ്വപ്നഭവനം നിർമ്മിച്ചു നൽകാൻ നേതൃത്വം നൽകിയത്. കുടുംബത്തിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള മൂന്ന് സെന്റ് സ്ഥലത്ത് പ്രദേശവാസിയും റിട്ടയർഡ് പ്രൊഫസറുമായ പി ഐ ഡാനിയലാണ് അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഭവനം നിർമ്മിച്ചു നൽകുന്നത്. Mathew Kuzhalnadan M L A ഭവനത്തിന്റെ കട്ടിളവയ്പ് നിർവഹിച്ചു.
ഇന്ന് പെസഹ വ്യാഴാഴ്ച ദിനത്തിൽ ഇതിലും നല്ലൊരു സൽക്കർമ്മം ചെയ്യാൻ അവസരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കിടപ്പിടമില്ലാത്ത ഒരു കുടുംബത്തിന്, അല്ലെങ്കിൽ കയറി കിടക്കാൻ ഒരു വീടില്ലാത്ത ഒരു കുടുംബത്തിന് ഒരു വീടിൻ്റെ നിർമ്മാണം ഇന്നും നമ്മൾക്കിവിടെ തുടങ്ങാൻ കഴിയുന്നു. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൂടി ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നിർവഹിക്കപ്പെടുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദാനിയൽ സാറിന് അങ്ങനെ ഒരു നല്ല മനസ്സ് തോന്നാനും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ആ കാര്യങ്ങൾക്ക് മുൻകൈ എടുത്ത് നിൽക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും ഇവിടുത്തെ പൊതുപ്രവർത്തകർക്കുമൊക്കെ ആ ഒരു താല്പര്യം അവർ കാണിക്കുകയും രണ്ടും കൂടി ഒന്നിച്ച് വന്നപ്പോൾ ഒരു കുടുംബത്തിന് ഒരു അത്താണിയായി നമുക്കൊരു വീട് നിർമ്മിച്ച് കൊടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് മാത്യൂസ് വർക്കിയും പ്രവർത്തകരും ലക്ഷ്യമിടുന്നത്. മാത്യൂസ് വർക്കിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ ഭവനമാണിത്.
ലൈഫ് ഭവനനിർമ്മാണ പദ്ധതി പ്രകാരം അപേക്ഷ കൊടുത്തിട്ട് ലഭിക്കാതെ വന്ന ഒരു വീടിൻ്റെയാണ് വീടിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഈ നാട്ടിലെ തന്നെ റിട്ടയേർഡ് പ്രൊഫസറായ പി ഐ ദാനിയൽ സാറ്, അദ്ദേഹത്തോട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ വീടിൻ്റെ ശോച്യാവസ്ഥയും അതുപോലെ മറ്റുള്ള കാര്യങ്ങളുമെല്ലാം പല അവസരങ്ങളായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വീടൊന്ന് വന്ന് കാണാൻ അദ്ദേഹം താല്പര്യപ്പെടുകയും അങ്ങനെ വന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഇവർക്ക് എത്രയും വേഗം ഇങ്ങനെയൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ അതിലേക്കായി അദ്ദേഹം തരാമെന്ന് പറഞ്ഞതിൻ്റെ ഒരു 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 പ്രോത്സാഹനം കൊണ്ടാണ് നമ്മളിന്ന് ഈ വീടിൻ്റെ പണികൾ ആരംഭിക്കപ്പെട്ടത്.
കോൺഗ്രസ് മണ്ഡലം president Shan Plakkudi, ward member L G Roy, Congress booth president Mathew Ittan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.